നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവുകാരെ പാർപ്പിക്കുന്ന പഴയ ബ്ലോക്കുകൾക്കെല്ലാം കാലപ്പഴക്കത്താൽ ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെന്നും സുരക്ഷാ ഭീഷണിയുണ്ടെന്നും കണ്ടെത്തി ജയിൽ ഡി ഐ ജി. ഈ കെട്ടിടങ്ങൾ ജയിൽ ചാട്ടത്തിന് കാരണമാണെന്നാണ് വിലയിരുത്തൽ. ഗോവിന്ദച്ചാമിക്ക് പുറമെ ജയിലിലെ മറ്റൊരാൾ കൂടി ജയിൽ ചാടാൻ പദ്ധതിയിട്ടിരുന്നു. കഴിഞ്ഞ വർഷം കനത്ത മഴയിൽ ജയിലിന്റെ കിഴക്ക് ഭാഗത്തുള്ള മതിൽ തകർന്നു വീണിരുന്നു. ഫെൻസിംഗിലൂടെയുള്ള വൈദ്യുതി വിതരണം അന്ന് നിർത്തിവെച്ചതാണ്. ഇനിയും പുനഃസ്ഥാപിച്ചിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങൾ യഥാസമയം പരിശോധിക്കുന്നുമില്ല. ജയിൽ ചട്ടങ്ങൾ ലംഘിച്ച് വ്യായാമത്തിന്റെ മറവിൽ തടവുകാരുടെ കൂട്ടനടത്തം അവസാനിപ്പിക്കണം. ആവശ്യമുള്ളവർക്ക് പാർപ്പിച്ച സെല്ലുകളിൽ വ്യായാമം നടത്താനേ ജയിൽ ചട്ടം അനുവദിക്കുന്നുള്ളൂ. ഈ നടത്തവും ചില കേന്ദ്രങ്ങളുടെ ഗൂഢാലോചനയാണ്. പുറത്തുള്ള കൊട്ടേഷൻ പോലും ഈ നടത്തങ്ങളിൽ ചർച്ചാ വിഷയമാകാറുണ്ടത്രേ. പല തടവുകാരും പുറത്തെ കൊട്ടേഷനെ നിയന്ത്രിക്കുന്നതും നടത്ത സമയത്തെ സംവാദത്തിലൂടെയാണ്. പത്ത് പഴയ ബ്ലോക്കുകളും ഒരു പുതിയ ബ്ലോക്കുമാണുള്ളത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പഴയ ബ്ലോക്കുകളുടെ ഓടുമേഞ്ഞ മേൽക്കൂരയിൽ ചോർച്ച കാരണം പ്ലാസ്റ്റിക് ഷീറ്റുകൾ വലിച്ചു കെട്ടിയിട്ടുണ്ട്. കൊടും ക്രിമിനലുകളെയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെയും പാർപ്പിക്കുന്ന അതിസുരക്ഷയുള്ള പത്താം നമ്പർ ബ്ലോക്കും ജീർണാവസ്ഥയിലാണ്. പ്രധാന കവാടം കഴിഞ്ഞ് വലത് ഭാഗത്ത് വാച്ച് ടവറിനടുത്തായി ചതുരാകൃതിയിലുള്ള കെട്ടിടമാണ് പത്താം ബ്ലോക്ക്. ഇതിൽ എ ബി സി ഡി എന്നീ സെല്ലുകളുമുണ്ട്. ഓടുമേഞ്ഞ കെട്ടിടമാണിത്. റിപ്പർ ജയാനന്ദൻ ഇതേ പത്താം നമ്പർ ബ്ലോക്കിൽ നിന്ന് തടവ് ചാടിയിരുന്നു. ജയിൽ ഗൂഢാലോചന നടക്കുന്നത് പ്രഭാത സവാരി സമയത്താണ്. നടത്തത്തിനിടയിലുള്ള സംസാരത്തിലൂടെ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ഗൂഢാലോചന നടക്കുന്നു. പ്രധാന മതിലിനോട് ചേർന്ന റോഡിലൂടെയാണ് പ്രഭാത സവാരി. നടത്തത്തിനിടെ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് വാഴപ്പഴങ്ങളും പച്ചക്കറികളും മോഷ്ടിക്കുന്നവരുണ്ട്. ഗോവിന്ദച്ചാമി തടവ് ചാടിയതിന്റെ പശ്ചാത്തലത്തിൽ സെൻട്രൽ ജയിലിൽ വ്യാപക പരിശോധന നടത്തി. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് തുടങ്ങിയ പരിശോധന മണിക്കൂറുകൾ നീണ്ടു. എന്നാൽ തടവുകാരിൽ നിന്ന് നിരോധിത സാധനങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് അറിയുന്നു. ജയിൽ ചാട്ടത്തിന് ശേഷം പത്താം ബ്ലോക്കിൽ പരിശോധന നടത്തിയെങ്കിലും മറ്റ് ബ്ലോക്കുകളിലൊന്നും കാര്യമായ പരിശോധന നടത്തിയില്ലെന്ന പരാതിയും ഉയർന്നിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ പത്ത് പഴയ ബ്ലോക്കുകളും ഒരു പുതിയ ബ്ലോക്കുമാണുള്ളത്. പഴയ ബ്ലോക്കുകളിലെ ഓടുമേഞ്ഞ മേൽക്കൂരയിൽ ചോർച്ചയുണ്ടായതിനെ തുടർന്ന് പ്ലാസ്റ്റിക് ഷീറ്റുകൾ വലിച്ചു കെട്ടിയിട്ടുണ്ട്. കൊടും കുറ്റവാളികളെയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെയും പാർപ്പിക്കുന്ന പത്താം നമ്പർ ബ്ലോക്കും ജീർണിച്ച അവസ്ഥയിലാണ്. കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തു കടക്കാൻ ആരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നാണ് ജയിൽ ഡി ഐ ജിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ജയിൽ ചാട്ടത്തിൽ ജീവനക്കാരോ സഹതടവുകാരോ സഹായിച്ചതിന് തെളിവില്ല. സെല്ലിൽ തുണിയെത്തിയതിൽ ആശയക്കുഴപ്പമുണ്ട്. ഗോവിന്ദച്ചാമിയുടെ ഇടത് കൈകൾക്ക് അസാമാന്യ കരുത്തുണ്ട്. അഴികൾ മുറിച്ചതിൽ ശാസ്ത്രീയ പരിശോധന വേണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കോടേരിയുടെ നേതൃത്വത്തിൽ ജയിൽ ജീവനക്കാരുടെയും സഹതടവുകാരുടെയും മൊഴിയെടുത്തിരുന്നു. ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്ന പത്താം നമ്പർ ബ്ലോക്കിലുള്ള തടവുകാരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. ഗോവിന്ദച്ചാമി ജയിൽ ചാടി മൂന്ന് ദിവസം പിന്നിട്ടിട്ടും കണ്ണൂർ സെൻട്രൽ ജയിലിലെ മുഴുവൻ ബ്ലോക്കുകളിലും അധികൃതർ സമഗ്ര പരിശോധന നടത്തിയിട്ടില്ലെന്ന ആരോപണം ഉയർന്നിരുന്നു.
ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്ന പത്താം ബ്ലോക്കിൽ മാത്രമാണ് പരിശോധന നടത്തിയത്.